ശുചിയായി നീങ്ങൂ നാളുകളിൽ, ശുചി പാലിക്കൂ വീടുകളിൽ. ദേഹം വൃത്തിയിലായാലോ രോഗം കാണില്ലോർത്തോളൂ. ദേഹം വൃത്തിയിലായാലോ രോഗം കാണില്ലോർത്തോളൂ. ശുചിയായി നീങ്ങൂ നാളുകളിൽ, ശുചി പാലിക്കൂ വീടുകളിൽ. ശുചിയായി നീങ്ങൂ നാളുകളിൽ, ശുചി പാലിക്കൂ വീടുകളിൽ. ദേഹം വൃത്തിയിലായാലോ രോഗം കാണില്ലോർത്തോളൂ. ദേഹം വൃത്തിയിലായാലോ രോഗം കാണില്ലോർത്തോളൂ. ശുചിയായി നീങ്ങൂ നാളുകളിൽ, ശുചി പാലിക്കൂ.
സ്കൂളിൽ ജൈവ അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനായി കുട്ടികളുടെ ഹരിതസഭയുടെ നേതൃത്വത്തിൽ വിവിധ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. പാഴ്വസ്തുക്കൾ തരംതിരിച്ച് പ്രത്യേകം തയ്യാറാക്കിയ ബിന്നുകളിൽ നിക്ഷേപിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറും. എഴുതിത്തീർന്ന സമ്പാദ്യം എന്ന് പേര് നൽകി പ്ലാസ്റ്റിക് പെൻ നിക്ഷേപിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്നും നിർമ്മിച്ചു നൽകിയ സോക്ക് പിറ്റ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കാനായി സ്ഥാപിച്ച തുമ്പൂർമുഴി പ്ലാന്റ് കാര്യക്ഷമമായി ഉപയോഗിക്കുന്നു. ജലസംരക്ഷണത്തിനായി മഴവെള്ള സംഭരണിയും ഞങ്ങളുടെ വിദ്യാലയത്തിലുണ്ട്. പ്ലാസ്റ്റിക് ഉപയോഗം കുറക്കുന്നതിനായി വിദ്യാലയത്തിൽ പിറന്നാളിന് മിഠായി കൊണ്ടുവരുന്നതിന് പകരം ഉദ്യാനത്തിലേക്കൊരു ചെടി എന്ന മാർഗവും സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സ്കൂളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ ഞങ്ങൾ അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്.